മണിച്ചിത്രത്താഴ് സിനിമ 31 വർഷം മുമ്പ് ഇറങ്ങിയ റിലീസായ ഒരു സിനിമയാണ്. അപ്പോൾ ഒരു 25 വയസ്സുള്ള ആൾക്കാരൊക്കെ ഈ സിനിമ തിയേറ്ററിൽ കണ്ടിട്ടുണ്ടാവില്ല, ടിവിയിലും ഒക്കെ കണ്ടിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അത്തരം പ്രേക്ഷകരെ ഉദ്ദേശിച്ചിട്ടാണ് ഇത് രണ്ടാമതൊന്ന് റിലീസ് ചെയ്ത് കൊള്ളാം എന്ന് ആലോചിച്ചത്. പ്രത്യേകിച്ച് എൻ്റെ സുഹൃത്തായ സോമൻപിള്ള ഇങ്ങനെ ഈ കാര്യം പറഞ്ഞ് എൻ്റെ അടുത്ത് വരികയും അപ്പോൾ നല്ലൊരു ആശയമാണല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹം ഞാനും കൂടി ചേർന്നിട്ടാണത് രണ്ടാമത് റിലീസ് ചെയ്തത്. ഈ സിനിമയ്ക്കൊരു പ്രത്യേകതയുണ്ട്, നമുക്കിവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. കാരണം കാലം കഴിയുന്തോറും അതിൻ്റെ ഇതിവൃത്തത്തിൻ്റെ പുതുമ നഷ്ടപ്പെടാതിരിക്കുന്ന ഒരു സിനിമയാണ്. കാരണം മനുഷ്യ മനസ്സുകളുടെ ഒരു കഥയാണ് അതിൽ പറയുന്നത്. അന്ന് തന്നെ ഇത് ഇറങ്ങിയ കാലത്ത് തിരുവനന്തപുരം ശ്രീകുമാർ തിയേറ്ററിൽ 366 ദിവസം റെഗുലർ ഷോ കളിച്ച ഒരു സിനിമയാണ്. അത് 93-ലെ നാഷണൽ അവാർഡ്, ഫാസിൽ സാറിന്, സംവിധായകൻ ഫാസിൽ സാറിന് അവാർഡ്, എനിക്ക് അവാർഡ്, ശോഭനയ്ക്ക് ഉർവശി അവാർഡ്, ദേശീയ പുരസ്കാരമാണ്. അപ്പം അങ്ങനെ അംഗീകാരങ്ങളുള്ളൊരു സിനിമയും ജനങ്ങളുടെ ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറഞ്ഞാൽ ഒരു വർഷം ഓടുക. ഒരു വർഷം തിയേറ്ററിൽ ഓടിയ സിനിമകൾ വളരെ കുറവാണ്. ഒരു വർഷം ഈ ശ്രീകുമാർ തിയേറ്ററിൽ 366 ദിവസം റെഗുലർ ഷോ ആയിരുന്നു. 4 ഷോ വെച്ചാണ് സിനിമ കളിച്ചത്. ആ സിനിമ അതിനുശേഷം ജനിച്ച ആൾക്കാരുണ്ടല്ലോ 93-ന് ശേഷം ആ ആൾക്കാർക്ക് ഒന്ന് തിയേറ്ററിൽ വന്നിട്ട് ആ സിനിമ കണ്ടാൽ അത് പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം അതിൻ്റെ ഇതൊരിക്കലും പുതുമ, മനുഷ്യകുലം ഉള്ളിടത്തോളം കാലം പുതുമ നഷ്ടപ്പെടാത്ത ഒരു ഇതിവൃത്ത കഥാതന്തുവാണ് ഈ സിനിമ പറയുന്നത്. അതേപോലെ അതുല്യ പ്രതിഭ ആയിട്ടുള്ള ഡയറക്ടറാണ് നമുക്കറിയാം ഫാസിൽ സാർ. അദ്ദേഹത്തിൻ്റെ 3 വർഷം കൊണ്ടാണ് അദ്ദേഹം മധുമുട്ടവും അദ്ദേഹം കൂടി ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഉണ്ടാക്കുന്നത്. അതൊന്നും അധികം ആൾക്കാർക്ക് അറിയാത്ത ഒരു കാര്യമാണ്. നമ്മൾ വിചാരിക്കും സാധാരണ ഒരു സിനിമയുടെ കഥ ഇങ്ങനെ പെട്ടെന്ന് എഴുതി ഉണ്ടാക്കുക, അങ്ങനെയല്ല. ഇത് 3 വർഷം എടുത്തു ഫാസിൽ സാറും മധുമുട്ടവും കൂടെ അതിൻ്റെ കഥ ഡിസ്കസ് ചെയ്ത് ഈ സിനിമ സ്ക്രിപ്റ്റാക്കി എടുക്കാൻ വേണ്ടി. അതേപോലെ അതിൻ്റെ സിനിമയുടെ കാസ്റ്റിങ് മോഹൻലാൽ, ശോഭന, അതിൽ കൂടെ അഭിനയിച്ച മൺമറഞ്ഞുപോയ കലാകാരന്മാരുണ്ട്. അവരെയൊക്കെ ഒന്ന് വീണ്ടും ഓർമ്മിക്കാനും പുതിയ തലമുറയ്ക്ക് ഇതൊന്ന് പരിചയപ്പെടുത്താനും ഉള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇത് ഞങ്ങൾ റിലീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
31 വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത ഒരു പടത്തിൻ്റെ ഡിസൈൻ വീണ്ടും ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് അതൊരു മഹാഭാഗ്യമാണ്. ഒരു റയർ ചാൻസായിട്ട് ഞാൻ കരുതുന്നു.
അത് തന്നെയല്ല, ഫാസിൽ സാർ പ്രത്യേകം പറഞ്ഞു, ഇത് സാബുവിനെ കൊണ്ട് തന്നെ ചെയ്യിക്കണം എന്ന് പറഞ്ഞു എന്നാണ് സോമൻ എന്നോട് പറഞ്ഞത്. അതും വളരെ സന്തോഷമുണ്ടാക്കിയൊരു കാര്യമാണ്. പിന്നെ ഒരു പോസ്റ്റർ ഡിസൈനറെ സംബന്ധിച്ച് പോസ്റ്റർ ഡിസൈനർക്ക് മാത്രമാണ് സിനിമ റിലീസ് ചെയ്തതിന് ശേഷം അതിൻ്റെ വർക്ക് പല പ്രാവശ്യവും മാറ്റിമറിച്ചൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. സിനിമയ്ക്കുള്ളിൽ പ്രവർത്തിച്ച ടെക്നീഷ്യൻസിന് സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് കാര്യമായിട്ടൊന്നും ചെയ്യാനുള്ള സാധ്യതകളില്ല. അപ്പോൾ ഒരു പോസ്റ്റർ ഡിസൈനറെ സംബന്ധിച്ച് വീണ്ടും അങ്ങനെ ചെയ്യാനുള്ള അവസരം കിട്ടിയതുകൊണ്ടാണ് എനിക്കങ്ങനെ ചെയ്യാൻ പറ്റിയത്. അന്ന് ഈ പടത്തിന് വേണ്ടി വർക്ക് ചെയ്ത ഒരുപാട് സഹപ്രവർത്തകർ ഇന്ന് പലരും ഇല്ല. ഒരുപാട് പേർ ഓർമ്മപ്പൂക്കളായി മാറി. പിന്നെ 31 വർഷം മുമ്പ് ഈ പടം ചെയ്യാൻ എന്നെ ഏൽപ്പിക്കുമ്പോൾ പടത്തിൻ്റെ പേര് മണിച്ചിത്രത്താഴെന്നാണ് എന്ന് പറഞ്ഞിട്ട് ടൈറ്റിൽ എഴുതാൻ ഏൽപ്പിക്കുമ്പോൾ എന്താണ് മണിച്ചിത്രത്താഴ്, അതെങ്ങനെ ഇരിക്കും, അതെന്ത് സാധനമാണെന്ന് പോലും അറിയില്ലായിരുന്നു. പിന്നെ ഒരന്വേഷണത്തിൽ ഈ പടത്തിനകത്ത് ഉപയോഗിച്ച ഒരുപാട് പ്രോപ്പർട്ടീസ് എറണാകുളത്തുള്ള വളരെ പ്രായമുള്ള ഒരാൾ ഒരു പഴയ ഇല്ലോ മനയെല്ലാം പൊളിച്ച് അത് പീസ് പീസാക്കി എക്സ്പോർട്ട് ചെയ്യുന്ന ഒരാളുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അവിടെ നിന്നായിരുന്നു മണി സുചിത്ര ആ ഡയറക്ടർ ഈ പടത്തിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രോപ്പർട്ടീസ് എടുത്തതെന്ന് അറിഞ്ഞിട്ട് അയാളുടെ വീട്ടിൽ പോയി. അപ്പോൾ അയാളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു 3 നില വീടിൻ്റെ മുറ്റം മുഴുവനും ടർപ്പോളിട്ട് പന്തൽ പോലെ ആക്കിയിട്ട് കുറേ ആശാരിമാരിരുന്നിട്ട് പൊളിച്ച മനയുടെ പല ഭാഗങ്ങളൊക്കെ അഴിച്ചു മാറ്റുന്ന സീനാണ് കണ്ടത്. അപ്പോൾ ഈ 3 നിലയിലും കംപ്ലീറ്റ് ഈ ഷോറൂമിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന പോലെ ആൻറ്റിക്സ് പീസുകൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുക. അപ്പം അയാളുടെ പെർമിഷൻ എല്ലാം വാങ്ങിച്ചിട്ടിത് മൊത്തം കയറി കണ്ടു കഴിഞ്ഞപ്പോഴാണ് മണിച്ചിത്രത്താഴ് എന്താണെന്ന് മനസ്സിലായതും ആദ്യമായിട്ട് കാണുന്നതും. അത് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന പോലെ ബ്രാസിൻ്റെ തിളക്കമുള്ള മണിച്ചിത്രത്താഴുകളായിരുന്നില്ല അവിടെ കണ്ടത്. തുരുമ്പെടുത്ത ഇരുമ്പിൽ ചെയ്ത ഒരുപാട് വർഷം പഴക്കമുള്ള തടിയിൽ നിന്നൊക്കെ പറിച്ചെടുത്ത ഒടിഞ്ഞ പീസുകളൊക്കെ ആയിട്ടുള്ള അങ്ങനത്തെ കുറേ മണിച്ചിത്രത്താഴുകളാണ് അവിടെ കണ്ടെത്താൻ പറ്റിയത്. അപ്പം അതിൽ നിന്ന് ഏറ്റവും ഷേപ്പുള്ള ഒരു സാധനം എടുത്തുകൊണ്ടുവന്ന് ക്ലീൻ ചെയ്ത് തുരുമ്പെല്ലാം മാറ്റി അതിൻ്റെ പുറത്ത് വൈറ്റ് പെയിൻ്റ് അടിച്ചിട്ട് സൂര്യ ജോണിൻ്റെ സ്റ്റുഡിയോയിൻ്റെ മതിലേൽ പിടിച്ചിട്ട് ഒരു 430-യുടെയൊക്കെ വൺ സൈഡ് ലൈറ്റിൽ അതിൻ്റെ പ്രൊജക്ഷനൊക്കെ വ്യക്തമായിട്ട് കിട്ടുന്ന രീതിയിൽ ഫോട്ടോ എടുത്തിട്ടാണ് ഈ ടൈറ്റിലിൻ്റെ പിൻപിൽ അത് പ്ലേസ് ചെയ്തത്. പക്ഷേ അതൊരു വലിയ ട്രെൻഡായിട്ട് മാറുമെന്ന് അന്ന് വിചാരിച്ചില്ല. അതിനുശേഷം എത്രയോ വലിയ വീടുകളുടെ 31 വർഷം മുമ്പ് മുതൽ ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചയും ഈ ഫർണിച്ചറും ആക്സസറീസൊക്കെ വിൽക്കുന്ന കടകളിൽ ബ്രാസിൻ്റെ മണിച്ചിത്രത്താഴ് കണ്ടു. ഞാനിന്നിപ്പോൾ ഈ ഓഡിറ്റോറിയത്തിലേക്ക് കയറി വരുമ്പോൾ ഈ ഓഡിറ്റോറിയത്തിൻ്റെ മെയിൻ ഡോറിൽ മണിച്ചിത്രത്താഴ് തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം അതൊരു നിമിത്തം പോലെ തോന്നി. എന്താണേലും ഈ ചിത്രത്തിൻ്റെ പോസ്റ്റേഴ്സ് ചെയ്യാനും ഇതിൽ പങ്കാളിയാകാനും അവസരം ഉണ്ടാക്കി തന്ന അപ്പച്ചൻ സാറിനോടും സോമനോടും ഫാസിൽ സാറിനോടും ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവരോടും ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു.
ആ ഒറ്റ കാര്യം കൊണ്ടാണ് ഞാൻ ഇപ്പം ഞാൻ നിങ്ങളെ തുറന്നു പറയാണ് എന്തുകൊണ്ട് ഫാസിൽ സാറിനെ തോന്നി. ഇപ്പം അങ്ങ് ചോദ്യത്തിൻ്റെ ഒരു മറുവശമുണ്ട്, ഈ സിനിമ ഓടുമെന്നൊന്ന് തോന്നിയിരുന്നു ചോദിച്ചപ്പോൾ അതിൻ്റെ മറുവശമാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ട് ഓടുമെന്ന് എനിക്ക് തോന്നിയത് കാരണമാണ് ഫാസിൽ എന്ന ഡയറക്ടർ. അത് ചില സിനിമകൾ അദ്ദേഹത്തിൽ പരാജയപ്പെട്ടുകൊണ്ടായിരിക്കും. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഒരു സിനിമ പരാജയപ്പെടുന്ന ഒരിക്കലും കഥയുടെ കുഴപ്പം മാത്രമല്ല, കാസ്റ്റിംഗ് വേണം, അതിൻ്റെ പല പല കാര്യങ്ങളുണ്ട്. സിനിമ നിങ്ങൾക്കറിയാലോ, അത് ഞാൻ കൂടുതലായിട്ട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു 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 അതുല്യ ഡയറക്ടറാണ്.
മണിച്ചിത്രത്താഴിന് മാത്രം അവകാശപ്പെടാൻ പറ്റാവുന്ന ഒരുപാട് പ്രത്യേകതകൾ ആ കാലത്ത് ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് സെക്കൻഡ് യൂണിറ്റ് വന്ന സിനിമ മണിച്ചിത്രത്താഴായിരുന്നു. അതുപോലെ കൃത്യമായൊരു വില്ലനോ കൃത്യമായൊരു നായകനോ ഇല്ലാത്ത സിനിമയായിരുന്നു. ആദ്യമായിട്ട് ആ വിധത്തിലൊരു സൗണ്ട് സ്കേപ്പ് എക്സ്പ്ലോർ ചെയ്ത സിനിമയായിരുന്നു. അപ്പൊ ഇതൊക്കെ ഒരു പുതിയ ഇത്രയും കാലം എടുത്തതുകൊണ്ട് തന്നെ പുതിയ കാര്യങ്ങൾ അറ്റംപ്റ്റ് ചെയ്യണമെന്ന് ബോധപൂർവ്വം ഉണ്ടായിരുന്നോ, അതോ ഈ സബ്ജക്ട് ഇത് ഡിമാൻഡ് ചെയ്യുന്നു എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തതായിരുന്നു?
അങ്ങനെ ചെയ്തല്ല. ഈ വേറെ രണ്ടിപ്പോൾ സിദ്ദിഖ് ലാൽ, സിബി മലയിൽ, പ്രിയദർശൻ ഒക്കെ ഡയറക്ടറായിട്ടുണ്ട്. അതിൻ്റെ വിഷയം ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്ക്രിപ്റ്റ് ഉണ്ടാക്കാൻ 3 വർഷമെടുത്തു ഫാസിൽ സാർ 3 കൂട്ടർമാർ. അതിനിടയ്ക്ക് ഞാനുണ്ട്. ഞങ്ങളൊക്കെ അന്ന് തെരുതെരെ പപ്പടസും ഡബിൾസോ അങ്ങനെ സിനിമകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് എൻ്റെ സൂര്യപുത്രികയുടെ കഥ ഞാൻ സിനിമ. അപ്പോൾ ഈ നവംബർ 1-ാം തീയതിയാണ്, 993 നവംബർ 1-ാം തീയതിയാണ് സിനിമയുടെ ഷൂട്ടിങ് തിരുവനന്തപുരം പത്മനാഭപുരം പാലസിൽ തുടങ്ങുന്നത്. അപ്പോൾ സ്ക്രിപ്റ്റ് റെഡിയാണ്. അപ്പോൾ ഫാസിൽ സാർ നിർബന്ധം എന്നെ വിളിച്ചിട്ട്, പക്ഷേ ഈ സിനിമ നമുക്ക് ഈ കൊല്ലത്തെ നാഷണൽ അവാർഡിന് അയച്ചേ പറ്റൂ. National award, state award. National award state award അയക്കണമെങ്കിൽ December 31-ന് മുമ്പ് സെൻസർ ചെയ്ത് സെൻസർ സർട്ടിഫിക്കറ്റ് വേണം. പടം നിങ്ങൾ പിന്നെ റിലീസ് ചെയ്താലും കുഴപ്പമില്ല, സെൻസർ സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ എത്ര ദിവസമുണ്ട്? നവംബർ ഡിസംബർ 60 ദിവസമാണ്. 60-ാം ദിവസം സെൻസർ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
അതിന് വേറെന്ത് മാർഗമാണ്? അപ്പം ഒരു ഡയറക്ടർ തന്നെ എടുത്ത തീരില്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളാണ്, അദ്ദേഹം തന്നെ പ്രിയ വാ സിബി മറിച്ച്, പിന്നെ സിദ്ദിഖിലാൽ നമ്മുടെ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റന്റ് നമ്മൾ അങ്ങനെ. പിന്നെ ഇതിൻ്റെ അധികം ഭാഗം ചിത്രീകരിക്കേണ്ടത് തിരുവനന്തപുരം പത്മനാഭപുരം പാലസാണ്. പിന്നെ അവിടെ ഒരു പ്രശ്നം വന്ന കാരണമാണ് ഞങ്ങൾ തൃപ്പൂണിത്തുറ പാലസിലേക്ക് കുറച്ച് വന്നത്. അപ്പം ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്, ഇന്ന് എടുക്കേണ്ട കാര്യങ്ങൾ 4 പേജ് എടുത്തിട്ട് പ്രിയ ഇതെടുക്ക്, സിബി ഇതെടുക്ക്, സിദ്ദിഖേ നീ ഇതെടുക്ക്, സിദ്ദിഖിലാലെന്ന് പറഞ്ഞാൽ അങ്ങനെ വീതിച്ചു കൊടുക്കും. അപ്പം വേണു പിന്നെ ആനന്ദക്കുട്ട ക്യാമറമാൻ, വേറെ രണ്ട് ക്യാമറമാൻ, അവരൊക്കെ വന്നിട്ട് അങ്ങനെ എടുക്കുക. അപ്പം അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റും ഉണ്ട്, അങ്ങനത്തെ ഒരു ലൊക്കേഷനും ഉണ്ട്, അങ്ങനത്തെ ഒരു കഥയുമാണ്. പക്ഷേ ആവശ്യം എന്താണ്? ഡിസംബർ 31 സെൻസർ അതിന് മുമ്പ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ഡിസംബർ 21-ാം തീയതി സെൻസർ ചെയ്തു. 21-ാം തീയതി ക്രിസ്മസ് ആണല്ലോ, ഫെസ്റ്റിവലാണല്ലോ. അങ്ങനെയാണ് ക്രിസ്മസ് റിലീസ് ചെയ്തു. ഒരു വർഷം കൂടി നാഷണൽ അവാർഡ് ഇത്, അതായത് നാഷണൽ അവാർഡ് എവിടെയെങ്കിലും ഏതെങ്കിലും ഇപ്പോൾ ശോഭനയ്ക്ക് കിട്ടുന്നോ ഒന്നല്ല വിചാരിച്ചത്, ഒരു നാഷണൽ അവാർഡ് ഈ സിനിമയ്ക്ക് ഉറപ്പിക്കാം, മൊത്തത്തിൽ സിനിമയ്ക്ക് ഉറപ്പിക്കാം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അന്ന് ഉണ്ടായിരുന്നു. ദൃഢമായിട്ട് അദ്ദേഹത്തിന് ഉറപ്പിച്ചു. അത് സക്സസ് ആയി. അതാണ് അതിൻ്റെ ഒരു കാര്യം.
ഇപ്പൊ ഇതിന്റെ ഒരുപാട് റീമേക്കുകൾ ഉണ്ടല്ലോ. ഇപ്പൊ തമിഴിലെ ചന്ദ്രമുഖി, കന്നഡയിലെ അപരിചിതർ, ഇപ്പൊ പ്രിയദർശൻ തന്നെ ചെയ്തിട്ടുള്ള ഭൂലുലയ്യ, ഇതൊക്കെ കാണുമ്പോൾ മലയാളിക്ക് പൊതുവെ ഒരിക്കലും പല കാര്യങ്ങളെ കൊണ്ട് ഉൾക്കൊള്ളാൻ സാധിക്കാറില്ല. ഇപ്പൊ അതിലെ മെയിൻ ക്യാരക്ടറിനെ നാഗവല്ലിനെ പോർട്രേ ചെയ്ത ഇതൊക്കെ ഞങ്ങൾക്ക് ഏറ്റവും സ്പെഷ്യൽ മണിച്ചിത്രത്താഴ് തന്നെയാണ്. അതിനൊന്നും ഞങ്ങൾക്ക് പല കാരണങ്ങൾ കൊണ്ട് വലുത് ഉൾക്കൊള്ളാൻ പറ്റാറില്ല. അപ്പൊ സാറിന് അത് കാണുമ്പോ മണിച്ചിത്രത്താഴിൽ ഇങ്ങനെ ചെയ്തല്ലോ എന്ന് തോന്നിയ വേർഷൻസ് ഉണ്ടോ?
അത് സത്യമാണ് എന്ന് പറയുന്നത് വളരെ സത്യമാണ്. കാരണം അത് വെച്ചാൽ അത് ശോഭനയെ പോലുള്ള നടിയിൽ ഇന്ത്യയിലെ the best actress national award Shankar Dayal ശർമ്മയുടെ കയ്യിൽ നിന്ന് വിജ്ഞാൻ ഭവൻ അനൗൺസ് ചെയ്ത് വാങ്ങിച്ച കാര്യം അത് തന്നെയാണ്. ശോഭന ബെസ്റ്റ് ആക്ടറല്ലേ, ആക്ട്രസ് അല്ലേ നമ്മുടെ മലയാളത്തിൽ. അവരൊക്കെ ശോഭനയുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുക അഭിനയത്തിന് വേണ്ടി, ഡാൻസിന് വേണ്ടിയിട്ട്. പിന്നെ ഡാൻസ് ക്ലൈമാക്സ് അല്ലേ വന്നിരിക്കുന്നത്. അപ്പം അത് വേറെ ആര് ചെയ്താലും, വേറെ ഏത് ആർട്ടിസ്റ്റ് ചെയ്താലും അത്ര വരില്ല. ഒന്നത്. പിന്നെ ഈ കഥയുടെ മർമ്മം, ഒരു കഥയ്ക്കൊരു മർമ്മമുണ്ട്. ഈ മർമ്മം ഇപ്പൊ തമിഴ് പി വാസു രജനീകാന്ത് ചെയ്ത സിനിമ ഭയങ്കര ഹിറ്റാണ്.
ചന്ദ്രമുഖി.
ചന്ദ്രമുഖി ഭയങ്കര ഹിറ്റാ, തെലുങ്കിലും ഭയങ്കര ഹിറ്റാണ്, ആപ്തമിത്ര ഭയങ്കര ഹിറ്റാ. ഫുൾ ഫുലേഖ പ്രിയദർശൻ ചെയ്തത് അങ്ങ് ശരി അത്രമാതിരി പോയിട്ടില്ല, മൂന്ന് ലാംഗ്വേജിൽ നല്ല ഹിറ്റാ. ഈ കഥയ്ക്കൊരു മർമ്മമുണ്ട്, ഒരു മർമ്മം കിടപ്പുണ്ട്. അത് മർമ്മം ഫാസിൽ സാറിനെ പോലെ മനസ്സിലാക്കാൻ ഈ ഡയറക്ടർമാർക്ക് അവരെ കുറ്റപ്പെടുത്തല്ല കേട്ടോ. അവർ സിനിമ കണ്ടു, ആ സിനിമ ഇന്ന ഇന്ന ഒരു അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു മർമ്മം അതാ ഫാസിൽ സാറിനെ പോലെ മനസ്സിലാക്കിയ ഒരു ഡയറക്ടർ ഇല്ല. അതായത് നമ്മൾ ഈ സിനിമ കാണുന്നത് മോഹൻലാൽ ഒരു 10 മിനിറ്റോളം നേരം പറയുന്ന ഒരു കഥയാണ് അദ്ദേഹം പറയുന്നത്. ഗംഗ എന്ന മാനസിക രോഗി എന്ന് പറഞ്ഞ് അദ്ദേഹം തുടങ്ങുന്നുണ്ടല്ലോ. അത് തിയേറ്ററിൽ ഫാസിൽ സാർ എന്ന് പറയുന്ന ഡയറക്ടർ, മോഹൻലാൽ എന്ന് പറയുന്ന അതുല്യ പ്രതിഭ. ഇപ്പോൾ മോഹൻലാൽ മമ്മൂക്കയൊക്കെ പറഞ്ഞാൽ നിൽക്കുക, അല്ലാതെ സുരേഷൊക്കെ പറഞ്ഞാൽ അങ്ങനെ നിൽക്കുക, അല്ലാണ്ട് ചെറിയൊരു ആർട്ടിസ്റ്റ് ഒന്നും പറഞ്ഞാൽ അത് നിൽക്കില്ല. അതിൻ്റെ കാസ്റ്റിംഗ് കൂടെ പറയണം, അത് ജനങ്ങൾ കൺവിൻസ് ആകണ്ടേ? അതല്ലേ സിനിമ എന്ന് പറയുന്നത്. നമ്മളങ്ങനെ തിയേറ്ററിൽ പോയിട്ട് കസേരയിൽ ഇരിക്കുകയല്ല, ഓ ഇത് മോഹൻലാൽ പറയുന്നത് നമ്മളിങ്ങനെ കണ്ണ് വെക്കാതെ നോക്കി നമ്മുടെ മനസ്സിൽ കയറി തലച്ചോറിൽ പോയി വർക്കൗട്ടായിട്ട് ഇരുന്നാലേ നമുക്ക് എൻ്റർടൈൻ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഫാസിൽ സാറിന് അറിയാം എങ്ങനെ ചെയ്യണം. അദ്ദേഹം എഴുതി വെച്ച ഡയലോഗുകളല്ലേ അത്. അദ്ദേഹം എഴുതി വെച്ച് ഇങ്ങനെ പറയില്ല. അത് വായിച്ചു നോക്കിയിട്ട് ഒരു എത്ര വലിയ ഷോട്ടാണ് ആ ഷോട്ടിൽ ഒക്കെ മോഹൻലാൽ അതേപോലെ പഠിച്ചുൾക്കൊണ്ട് അദ്ദേഹം അങ്ങോട്ട് പറയല്ലേ. ഡോക്ടർ സണ്ണിയായിട്ട് അദ്ദേഹം മാറിക്കഴിഞ്ഞില്ലേ? അതൊക്കെ അത്രയും മാറാൻ അന്യഭാഷയിലുള്ള ആൾക്ക് ഉൾക്കൊള്ളാൻ അവരുടെ ആർട്ടിസ്റ്റുകൾ മോശം എന്നല്ല പറയുക, ആയിരിക്കാം. അതാണ് അതുപോലെ നമുക്ക് തമിഴിലെ നാഗവല്ലിയിലെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ സങ്കടമോ അല്ലെങ്കിൽ ചിരിയൊക്കെ വരും. അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് മലയാളികളുടെ മഹിമ, മലയാളികളുടെ മഹിമ. ഞാൻ വീണ്ടും പറയുന്നു, മലയാളി നമ്മുടെ ആർട്ടിസ്റ്റുകൾ എന്നൊക്കെ പറയുന്നത് എവിടെ പോയി നിൽക്കുന്ന ആർട്ടിസ്റ്റ്? നമ്മൾ നെടുമുടി വേണുവിനെ പോലത്തെ ആർട്ടിസ്റ്റ് എന്താണ് ആർട്ടിസ്റ്റ്? മരിച്ചുപോയി. തിലകൻ ചേട്ടൻ ഓർക്കുമ്പോൾ നമുക്ക് വേദന തോന്നും. നമ്മുടെ ഫിലോമിന ചേച്ചി അതുപോലത്തെ ആർട്ടിസ്റ്റ് നമുക്കൊക്കെ അവർ തോന്നും. ശങ്കരാടി ചേട്ടൻ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, എന്താണ് ഇവരൊക്കെ എന്നറിയാമോ? എത്ര നൈസർഗികമായിട്ടാണ് അവർ അഭിനയിക്കുന്നത്. നമ്മളെല്ലാവരും അന്യഭാഷ സിനിമ കാണുന്നവർ തെലുങ്ക് തമിഴ് കൊണ്ട് മലയാളികൾ ആ കാര്യത്തിൽ അവരെ നമുക്ക് മലയാള ഭാഷയ്ക്ക് മലയാളത്തിന് വേണ്ടി ഭാഗ്യമാണത്, നിധിയാണത്. അതാണ് നമ്മുടെ സിനിമകൾ. ഏത് സിനിമ റീമേക്ക് ചെയ്താലും നമുക്ക് ഇഷ്ടപ്പെടുകയില്ല. പക്ഷെ അവിടെയുള്ളവർക്ക് ഇത് കാണാത്തത് കാരണമോ ഇത് ആസ്വദിക്കാത്തത് കാരണം അവർക്കത് ഓക്കെ ആയിരിക്കും. കാരണം ഇതിൻ്റെ ഒരു 30% ഉണ്ടാവുള്ളൂ, പക്ഷെ അവർക്കത് ഓക്കെ ആയിരിക്കും. നമുക്കത് അത്രയും ആസ്വദിക്കാൻ പറ്റില്ല. അതാണ് അതിൻ്റെ കാര്യം.